അശാസ്ത്രീയമായ നിർമാണത്തെ തുടർന്ന് മരണക്കെണിയായിരിക്കുകയാണ് മാവേലിക്കര ഇറവങ്കര ജങ്ഷൻ. കഴിഞ്ഞ 6 മാസത്തിനിടെ 3 പേരാണ് ഇവിടെ അപകടത്തിൽ മരിച്ചത്. അപകടം പതിവായിട്ട് മുന്നറിയിപ്പ് ബോർഡുകൾ പോലും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല.
മാവേലിക്കര പന്തളം റോഡിൽ അപകട സാധ്യത ഏറെയുള്ള ഭാഗമാണ് ഇറവങ്കര. കൂടാതെ 6 റോഡുകൾ സംഗമിക്കുന്ന മേഖല കൂടിയാണിത്. നവീകരിച്ച റോഡിലൂടെ അതിവേഗത്തിലാണ് വാഹനങ്ങൾ പായുന്നത്. എന്നാൽ വേണ്ട സിഗ്നൽ സംവിധാനങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളുമില്ല. റോഡ് നിർമ്മാണം തന്നെ അശാസ്ത്രീയമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ 3 മാസക്കാലമായിട്ട് നിരവധി ചെറുതും വലുതുമായിട്ട് അപകടങ്ങൾ സംഭവിച്ച ഒരു ജംഗ്ഷനാണിത്. 3 മരണങ്ങൾ സംഭവിക്കുകയും നിരവധി അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അടിസ്ഥാനപരമായിട്ട് ഈ റോഡിൽ ഇപ്പോൾ ആവശ്യം ഇവ റിഫ്ലക്ടറും ഇതിനെ ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള, വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്നവർക്ക് തിരിച്ചറിയാൻ ഇതൊരു ആക്സിഡൻറ്റ് സോണാണെന്ന് തിരിച്ചറിയാനുള്ള സിഗ്നൽസ് ബോർഡുകളും മറ്റ് കാര്യങ്ങളുമാണ് വേണ്ടത്.
മുൻപ് സ്പീഡ് ബ്രേക്കർ ഉണ്ടായിരുന്നുവെങ്കിലും റോഡ് നവീകരണത്തിന്റെ ഭാഗമായി അത് നീക്കം ചെയ്തതോടെ വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ വർദ്ധിച്ചു. കൂടാതെ ഇരുവശങ്ങളിലും റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഓടകൾ കൂടി നിർമ്മിച്ചതോടെ ജംഗ്ഷനിൽ റോഡിന്റെ വീതി കുറഞ്ഞതായി നാട്ടുകാർ പറയുന്നു.
ഈ ഒരു കൺസ്ട്രക്ഷന് ശേഷം ഈ ഓടകൾ ഇത്ര പൊക്കി ഇരുവശങ്ങളും പണിതതിൻ്റെ ഫലമായിട്ട് ഈ കടകളിലേക്ക്, സമീപത്തെ ഈ കടകളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിരിക്കുന്നതിന് തൊട്ടപ്പുറത്ത് തന്നെ ഈ ബസ് നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ടും അകത്തോട്ട് പോകാൻ പറ്റത്തില്ല.
ടാറിംഗ് നിരപ്പിൽ നിന്ന് ഓട ഉയർന്നു നിൽക്കുന്നതിനാൽ അത്യാവശ്യഘട്ടത്തിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് വാഹനം ഒതുക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്.
നടപ്പാതയിൽ ഭാഗത്തൂടെ പോകുന്ന പാത്തി അടച്ചിരിക്കുന്നത്, അതിന് മേളിൽ കൂടെയാണ് നടപ്പാതയും പോകുന്നത്. അപ്പോൾ ഇതുവഴി കയറിയാണ് പല വാഹനങ്ങളും അപകടത്തിൽപ്പെട്ട് മരണങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടുത്തെ അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ സിഗ്നലുകൾ എത്രയും വേഗം ഈ ഭാഗങ്ങളിൽ സ്ഥാപിച്ചെങ്കിൽ മാത്രമേ അപകടങ്ങൾ ഒഴിവാകൂ.
പലതവണ പരാതി നൽകിയിട്ടും ഒരു പരിഹാരവുമില്ല. ഇനിയും അധികാരികൾ ഇടപെട്ടില്ലെങ്കിൽ ഇറവങ്കരയിൽ അപകടങ്ങളിൽ ഇനിയും ജീവനുകൾ പൊലിയും. 24 മാവേലിക്കര.